എമിഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ബോട്ടിയും കപ്പയും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ പോയിട്ട് ബോട്ടി വാങ്ങിക്കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ കപ്പയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബോട്ടി നല്ലപോലെ ക്ലീനാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് കേട്ടോ ഇവിടെ തരാറുള്ളത്. പണ്ടൊക്കെ ബോട്ടി കൊണ്ടുപോയിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ട് കഴുകിയെടുക്കാറായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിന് പകരം വിനാഗിരി ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് നല്ലപോലെ ഇതുപോലെ തിരുമ്മി കുഴച്ചെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിലെ ചെറിയ കൊഴുപ്പ് ആ സ്മെല്ലൊക്കെ പോകണമെങ്കിൽ ഉപ്പോ അല്ല വിനാഗിരിയോ ചേർത്ത് കഴുകിയെടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ഇതങ്ങ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടല്ലേ, എമ്മ ടേസ്റ്റാണെന്നറിയോ. നമ്മളെ ബീഫ് വരെ മാറി നിൽക്കും. അപ്പോൾ ഇതിനെ നാലഞ്ച് തവണ കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് കഴുകിയെടുത്ത് ബോട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തിരുമ്മി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ എന്ത് ചെയ്യാം, കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. പതിവ് പോലെ എന്നെ സഹായിക്കാൻ എൻ്റെ കെട്ടിയോനും എത്തിയിട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ കപ്പ തോല് പൊളിച്ചു വന്നു. അപ്പോഴേക്കും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി വെച്ചു. ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ് കേട്ടോ. മുകളിലൊരു നേരെ അടങ്ങിയിരിക്കില്ല, എന്നെയോ ഏട്ടനെയോ മേലിങ്ങനെ വേദനയാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏട്ടനെ എന്തോ കടിക്കുക എന്തോ ചെയ്തു. അപ്പോൾ അതിനതാ ഏട്ടൻ വടിയെടുത്ത് പേടിപ്പിക്കുക. തല്ലില്ല കേട്ടോ, ഒരിക്കലും തല്ലൂല. അങ്ങനെ ഞാൻ ഏട്ടൻ നന്നാക്കി വെച്ച കപ്പ ഇതാ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മുറ്റത്ത് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂളി ഇട്ടു കേട്ടോ. ഇനി ഹാഫ് വേവാവുന്ന സമയത്ത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മളെ കുക്കറിലുള്ള ബോട്ടി നാല് വിസിലടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയും. എന്താ വെച്ചാൽ എന്നിട്ട് പുതിയ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. ഈ ബോട്ടിക്ക് ഭയങ്കര നെയ്യാണ്. അപ്പോൾ അത് നെയ്യാവുന്ന സമയത്ത് നമുക്ക് തിന്നാൻ നേരത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം ഊറ്റിക്കളഞ്ഞു. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കഴുകി എടുത്തു കേട്ടോ. കഴുകിയെടുത്ത ബോട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി വേവുന്നവരെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ബോട്ടി വഴറ്റാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനത് ആ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ വെളുത്തുള്ളി തോല് പൊളിക്കാറില്ല, നല്ലപോലെ കഴുകിയെടുക്കാറുള്ളൂ. എന്നിട്ടൊരു മുളകും കൂടെ ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കുരുമുളകും നമ്മൾ ചുമന്ന മുളകും ഒക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല എരിവായിരിക്കും. അപ്പോൾ ഒന്ന് മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നാക്കി കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോഴേക്കും ഇതാ മുറ്റത്തുള്ള പൂള വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഊറ്റിയെടുത്തു കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ പൊട്ടിയപ്പോൾ നേരെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് വഴന്ന് വരാനുള്ള ശകല ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. കാരണം നമ്മൾ ബോട്ടിയിൽ ഉപ്പിട്ട് വേവിച്ചാണല്ലോ. എന്നിട്ട് ഇതൊന്ന് വഴന്നുന്ന സമയത്ത് കുറച്ച് കരിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ച കരിവേപ്പില ഇതാ ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൻ്റെ പച്ച മണം വരെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി ആദ്യം ഇടുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയാണ് കേട്ടോ, കാരണം പൊടിയൊന്നും മൂപ്പാവില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചതിൽ കുറച്ച് വെള്ളമില്ലേ, അതായത് ബോട്ടി വേവിച്ച അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് പിന്നെ ബോട്ടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തു. കപ്പയ്ക്ക് കൂട്ടാനായതുകൊണ്ട് തന്നെ ചാറ് വേണം. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി ചാറ് ഇതാ കുറുകി വന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ, ആ ഒരു സ്മെല്ല് അതിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ബോട്ടി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനെ രാവിലെ തന്നെ ഏട്ടന് നല്ല ചെത്തി ഇറക്കിയ ഉടനെയുള്ള കള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മധുരമായിരുന്നു കേട്ടോ കള്ളിന്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നമ്മൾ വാങ്ങിയിട്ടുള്ള തെങ്ങും കള്ളും നല്ല ചൂടോടെ ഉണ്ടാക്കിയിട്ടുള്ള കപ്പയും നല്ല എരിവുള്ള ബോട്ടിക്കറിയും കൂട്ടിയിട്ട് നല്ലോണം ഒരു പിടുത്തങ്ങ് പിടിച്ചു കേട്ടോ. ഏട്ടനെ വൈകുന്നേരമായാൽ കിട്ടില്ല കേട്ടോ. ഏട്ടൻ വൈകുന്നേരം ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരൊപ്പം പോവും. അപ്പോൾ കിട്ടിയൊരു സമയം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടം നിറഞ്ഞൊരു വർഷമായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടത്തിനും കണ്ണീരിനൊക്കെ പകരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞങ്ങളെ കാത്ത് വലിയൊരു സന്തോഷം നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.